കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനം വിളംബര ജാഥയോടുകൂടി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം ഹാളിൽ വെച്ച് വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ ആയപ്പള്ളിയുടെ അധ്യക്ഷതയിൽ കർഷക ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ വിഭാഗത്തിലെ ഏറ്റവും മികച്ച 11 കർഷകരെ ആദരിച്ചു.
തീരത്താണ് കേറിക്ക്.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ, വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കാർഷിക വികസന സമിതി പ്രതിനിധികൾ, പാടശേഖര സമിതി പ്രതിനിധി എന്നിവർ ആശംസകൾ നേർന്നു. കൃഷി ഓഫീസർ ഫസ്ന സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സജിന നന്ദിയും പറഞ്ഞു. TVN news, Thirunavaya.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.